എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ രാത്രികാല ചിന്തകളെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായ വൃത്താകൃതി ഇഷ്ടപ്പെട്ട ആളുകളുടെ റീഡിംഗാണ് നോക്കുന്നത്. നിങ്ങളെ സ്വപ്നം കാണുന്ന സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക. പലപ്പോഴും കർമ്മനിരതനായോ നിരതയാകാനോ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്. കാൽപ്പനികമായ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഉണ്ട്. പ്രണയങ്ങളുടെ കാര്യത്തിലൊരു കാൽപ്പനികത, ഒരു ഫാൻറ്റസിയിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. യാഥാർത്ഥ്യ ബോധത്തെക്കാളും ആ വ്യക്തിയെ നയിക്കാനിരിക്കുന്നത് അല്ലെങ്കിൽ നയിക്കുന്നത് സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഒക്കെയാണ്. വളരെ റൊമാൻറ്റിക്കായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. എല്ലാത്തിലും സ്നേഹം കാണുക, എല്ലാത്തിലും നന്മ കാണുക, അങ്ങനെ ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. യാഥാർത്ഥ്യബോധത്തോടെ അല്ല പലപ്പോഴും സംസാരിക്കുന്നത്. സ്വപ്നം കാണുകയും സ്വന്തം ഇഷ്ടങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും, അതെപ്പോഴും ആവശ്യപ്പെടുകയും പറയുകയൊക്കെ ചെയ്യുന്ന സ്വഭാവമുണ്ട്. എല്ലാം കൂടി മൊത്തത്തിലൊരു പ്രണയാർദ്രമായ ഹൃദയവും പലപ്പോഴും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ചില ചിന്തകളും ആ വ്യക്തിയിലുണ്ട്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് കാണുകയും ആ വ്യക്തി വളരെ സീരിയസ് അല്ലാതെ സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ജീവിതത്തിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും കൂടുതലൊന്നും അനുഭവിക്കാത്തൊരു വ്യക്തിയായതുകൊണ്ടാണ് ആ വ്യക്തി ഒരു സ്ത്രീയായാലും പുരുഷനായാലും ചെറുപ്പം മുതൽ ഒരുപക്ഷെ വാത്സല്യനിധിയായൊരു കുട്ടിയായിട്ടായിരിക്കും മാതാപിതാക്കളുടേതായിട്ടൊക്കെ ആ വ്യക്തി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായ അവബോധമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ അത്ഭുതപ്പെടാനില്ല. സങ്കല്പങ്ങളും സ്വപ്നങ്ങളും നിറഞ്ഞ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കാത്ത ചിന്തകളും പ്രവൃത്തിയും ആ വ്യക്തിയുടേതുണ്ട്. അതിൽ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഒരു കൊച്ചുകുട്ടിയെ പോലെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിണക്കം, ഒരു തൊട്ടാവാടി ഹൃദയമായിട്ടൊക്കെ ജീവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഏതായാലും സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്ഷെ നിഷ്കളങ്കഭാവം സ്വല്പം കൂടുതലും നിരുത്തരവാദിത്വപരമായ ജീവിതശൈലിയൊക്കെ കണ്ടാൽ അത്ഭുതപ്പെടാനില്ല. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷേ ആത്യന്തികമായിട്ട് അത്തരമൊരു ചിന്തയിലേക്കായിരിക്കും ആ വ്യക്തി പോകുന്നത്. നിങ്ങളോട് നല്ല ഇഷ്ടമുണ്ട്, നിങ്ങളെ പിരിയുന്നത് ഇഷ്ടമല്ല, എപ്പോഴും നിങ്ങളെ കാണണം, നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴും വേണം.
നിങ്ങളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അത് ലഭിക്കണമെന്ന് വാശി പിടിക്കുകയൊക്കെ ചെയ്യും. എങ്കിലും സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്വത കുറവ് അല്ലെങ്കിൽ മെച്യൂരിറ്റിയുടെ ഒരു കുറവ് മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് ആ വ്യക്തിയുടെ ഒരു സ്വഭാവ ശൈലിയും കൂടിയാണ്. അതുകൊണ്ട് അത് മോശമാകണമെന്നുള്ള അർത്ഥമൊന്നുമില്ല. എങ്കിലും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും കൃത്യമായ നിലപാട് സാഹചര്യങ്ങൾക്കനുസരിച്ച് എടുക്കുന്നതിൽ ആ വ്യക്തി പരാജയപ്പെടുന്നുണ്ട്. പലപ്പോഴും അതിനുവേണ്ടി നിങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ നിലപാടുകളുടെ ആ കാർക്കശ്യം ആ വ്യക്തി സ്വീകരിക്കാറുണ്ട്, ആ വ്യക്തി ഇഷ്ടപ്പെടാറുണ്ട്. ആ വ്യക്തിയുടെ നിലപാടുകളിൽ അത് വ്യക്തവുമാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് ഒറ്റയ്ക്ക് പലപ്പോഴും കഴിയാറില്ല. മാനസികമായിട്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം പറയുമ്പോൾ നിങ്ങളെപ്പറ്റി ചിലപ്പോൾ കുറ്റങ്ങളൊക്കെ പറഞ്ഞേക്കാം, നിങ്ങളത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ തീരുമാനങ്ങളും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ആ വ്യക്തി എടുക്കുന്നത്. നിങ്ങളില്ലാതെ ഒരു തീരുമാനം എടുക്കുകയോ നിങ്ങളില്ലാതെ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയോ ചെയ്യില്ല. എല്ലാ കാര്യങ്ങളും ആലോചിക്കുന്നതിനും ചിന്തിക്കുന്നതിനൊക്കെ നിങ്ങളുടെ ഒരു സാന്നിധ്യം വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഉള്ളൊരു സ്വഭാവ സവിശേഷത ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. ഒരു കുടുംബമെന്ന യാഥാർത്ഥ്യത്തോടെ യാഥാർത്ഥ്യബോധത്തോടെ ജീവിതം കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സന്തോഷകരമായൊരു കുടുംബജീവിതം നിങ്ങൾക്കൊപ്പം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ഏറ്റവും അവസാനം വരെ വളരെ വൈകാരികമായ കാൽപ്പനികമായ നിഷ്കളങ്കമായ സ്നേഹം നിങ്ങളോട് കാണിക്കുന്നു. കുട്ടികളോട് ഉണ്ടാവുന്നു, സന്തോഷം ഉണ്ടാവുന്നു, ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ചെറിയ ചെറിയ പരാ പരാതികൾക്കപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു, ട്രസ്റ്റ് ചെയ്യുന്നു, നിങ്ങളിൽ എല്ലാം അർപ്പിക്കുന്നുണ്ട്. പറയുമ്പോൾ ചിലപ്പോൾ പരാതികളെല്ലാം പറഞ്ഞേക്കാം, അത് വേറെ കാര്യം. വിശ്വാസം വളരെ ഡീപ്പാണ്, സ്നേഹം വളരെ ആഴത്തിലുള്ളതാണ്. നല്ല സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. നിങ്ങളങ്ങനെ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ തരണം ചെയ്യും ഒരുമിച്ച് നിന്ന്. ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രതിസന്ധികൾ തരണം ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ വേണം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളില്ലെങ്കിൽ പെട്ടുപോകും. പക്ഷെ എന്ന് കരുതി ആത്മവിശ്വാസമില്ലാത്ത ആളൊന്നുമല്ല, ആത്മവിശ്വാസമുണ്ട്. കളിക്കും ചിരിക്കും, അപ്പുറത്തേക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ ചില വിശ്വാസങ്ങളും ചില ലക്ഷ്യങ്ങളും ഉണ്ട്. അതിനെ അതിനുവേണ്ടി വർഷങ്ങളോളം വരെ കാത്തിരിക്കാനായിട്ട് ആ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തിയുടെ ചില ചിന്തകൾക്ക് അത്രത്തോളം ആഴമുണ്ട്. പക്ഷെ ഒറ്റയ്ക്കുള്ള രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെട്ട ചില ചിന്തകൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളറിയാതെ വളരെ വിഷമത്തിൽ ആ വ്യക്തി കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിയുടെ ചിന്തകളിൽ ആ വ്യക്തി ഫോക്കസ് ചെയ്തു പോകുന്നുണ്ട്. വളരെ മനസ്സിന് ദുഃഖം നൽകുന്ന ചില ചിന്തകൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല. പലപ്പോഴും നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തുറന്നു പറഞ്ഞാൽ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമോ, നിങ്ങൾക്കത് എങ്ങനെ സ്വീകരിക്കും എന്നുള്ള വിഷമമുണ്ട്. ചില ദുഃഖങ്ങൾ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ട് വെച്ചിരിക്കുന്നു. ആ വ്യക്തിക്ക് അറിയാം, ഞാൻ ഇനിയും പ്രവർത്തിക്കണം, കാരണം എൻ്റെ പ്രവർത്തനങ്ങൾ കുറവാണ്, ഞാൻ കൂടുതൽ പ്രവർത്തിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ അത് സാധിക്കുന്നില്ലെന്നുള്ളൂ. ഒരുപാട് ജോലി ഒരേ സമയം ചെയ്ത് ആ വ്യക്തി മുന്നേറാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാനും ആ വ്യക്തി തയ്യാറാണ്. കാരണം കുറേ സമയം പാഴാക്കി കളഞ്ഞു എന്നുള്ള ചിന്ത ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അത് മാറ്റി കൂടുതൽ പ്രവർത്തിക്കുന്നതിലേക്ക് ആ വ്യക്തി എത്തിച്ചേരും, ആ വ്യക്തിക്ക് എത്തിച്ചേരേണ്ടി വരും. അങ്ങനെ ചിന്ത ആ വ്യക്തിക്കുണ്ട്. ജീവിതത്തെ ബാലൻസ് ചെയ്യാനാണ്, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥയും ബുദ്ധിമുട്ടുകളും താൻ വെറുതെ ഇരുന്നത് കൊണ്ടുണ്ടായതാണെന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി ആ കുട്ടിക്കളി കളിയും ചിരിയൊക്കെ മാറ്റിക്കൊണ്ട്, ആ കാൽപ്പനികതയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ജീവിതത്തിൽ കുറച്ചുകൂടി കഷ്ടപ്പെട്ട് ഇത്രയും നാളത്തെ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് മനസ്സിലായി, ഞാൻ എൻ്റെ വ്യക്തിയെ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യണം, ഞാനിങ്ങനെ പോയാൽ ശരിയാകില്ല, എൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചകളുണ്ടായെന്നുള്ളൊരു ബോധ്യം ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ, മാനസികമായിട്ട് കുറേ വ്യഥകൾ അനുഭവിക്കുന്നുണ്ട്. തൻ്റെ നിരാശ, കുറ്റബോധം, ഒരുപാട് സമയം ഇപ്പോൾ കഷ്ടപ്പെടുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ജീവിതം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങളെ സഹായിക്കാൻ. അതുകൊണ്ട് ചിലപ്പോൾ ഹെൽത്ത് പ്രോബ്ലംസ് വരെ ആ വ്യക്തിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ നിരന്തരമായ കഷ്ടപ്പാടുകൾ മൂലം ഒറ്റയടിക്ക് കഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളത് ഉപദേശിക്കുക. പക്ഷേ വളരെ നല്ലൊരു ജീവിതത്തിലേക്ക് എത്തും. നല്ല തീരുമാനങ്ങൾ ജീവിതത്തിൽ വരും. തീരുമാനങ്ങളിലെ തെറ്റുകൾ മാറും. ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിത ഗതിയിലേക്ക് എത്തിച്ചേരും. ഒരു കുഴപ്പമില്ല. മുന്നേറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും വിജയിക്കാനൊക്കെ സാധിക്കും. വല്ലാത്തൊരു സെൻസിറ്റീവായിട്ടുള്ളൊരു ലോകത്താണ് ജീവിക്കുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ചിന്താഗതികളും ഇഷ്ടങ്ങളും ആയിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് മൂഡ് ചേഞ്ച് ചെയ്യുന്ന സ്വഭാവമുണ്ട്. വളരെ ഇമോഷണലാണ്. സ്നേഹിക്കുന്ന ആളോട് വല്ലാത്ത ഒരു സ്നേഹം, അത് ഇത്തിരി കടന്ന കൈയായി പോവും. മറ്റാരോടും സംസാരിക്കാൻ അനുവദിക്കില്ല.
എല്ലാ കാര്യങ്ങളും രഹസ്യമാക്കി വെക്കേണ്ടത് പോലും പരസ്യമാക്കി വെക്കും. അബദ്ധത്തിൽ പല കാര്യങ്ങളും ആവശ്യമില്ലാത്തവരോട് പറയും. പിന്നെ അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ജീവിതം കടന്നു പോകുന്നു. പക്ഷേ ഈശ്വര ചൈതന്യത്തോടെ, നിഷ്കളങ്കത നിറഞ്ഞൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈശ്വര ചൈതന്യത്തോടെ നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടന്നെത്താൻ കഴിയും. മനസ്സിന് സംതൃപ്തി ഈശ്വരൻ നൽകും. ഈശ്വരനറിയാം നിങ്ങളെന്താണെന്നും നിങ്ങൾ വളരെ പോസിറ്റീവാണെന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഒരു ജീവിതത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലെ ദുഃഖങ്ങളൊക്കെ മാറി ആ വ്യക്തി ഈ കുട്ടിക്കളിയും പക്വതയില്ലാത്ത ചിന്തയിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് എത്തും. പക്ഷെ ഉള്ളിൽ നിരാശയുണ്ട്. പക്ഷെ ഭയപ്പെടാനില്ല. പരാജയങ്ങൾ ഏറ്റിടേണ്ടി വരുമോ, ഓപ്പർച്യൂണിറ്റികളിൽ ഏത് സ്വീകരിക്കണമെന്നുള്ള കൺഫ്യൂഷനൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഈശ്വരൻ ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ വ്യക്തിയെ നേർവഴിയിലാക്കുകയും എല്ലാ സംശയങ്ങളും മാറി നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു നല്ല ജീവിതം ഉണ്ടാവും. നിങ്ങളൊരുപാട് മാനസികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ അറിയാൻ കഴിയും, ഈ വ്യക്തി എന്നെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നു. ഈ ലോകത്തെക്കുറിച്ചുള്ള ആ വ്യക്തിയുടെ അഭിപ്രായങ്ങളും അഭിരുചികളും ഒക്കെ വ്യത്യസ്തമാണ്. ആ കാഴ്ചപ്പാടിൽ വ്യത്യാസങ്ങളുണ്ട്, നിലപാടുകളിൽ വ്യത്യാസമുണ്ട്. ഏതായാലും ജീവിതയാത്രയിൽ മുന്നേറ്റം ഉണ്ടാകുകയും വളർച്ച ഉണ്ടാകുകയും ജീവിതത്തിൽ കൃത്യമായ ഒരു നേട്ടം കൈവരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയൊക്കെ ചെയ്യും. കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറ്റിമറിക്കും. പൊതു ഇടത്ത് കീർത്തി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രൊഫഷണലി മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ആ മാറ്റം ഉണ്ടാവും. നിങ്ങളെന്തായാലും ആ വ്യക്തിയെ കൃത്യമായിട്ട് മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം പല കാര്യങ്ങളിലും നിങ്ങളാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത്. രാത്രിയിലൊക്കെ നിങ്ങളെക്കുറിച്ചാണ്, നിങ്ങളിൽ മുഴുവനായിട്ട് വിശ്വാസം അർപ്പിച്ചേക്കാണ്. നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഓരോന്ന് തിരഞ്ഞെടുക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി വളരെ ആഗ്രഹിക്കുകയും ഓരോ കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിച്ച് ഓർമ്മിച്ച് നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കാതിരിക്കാനും നിങ്ങൾക്ക് അബദ്ധങ്ങൾ പിണയാതിരിക്കാനൊക്കെ ശ്രമിക്കുന്നു. ആരെങ്കിലും നിങ്ങളെ വഞ്ചിക്കുമോ എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ട്. പക്ഷെ കുറേയൊക്കെ ബാലിശമായ ചിന്തകളാണ്. എങ്കിലും നിങ്ങൾ വഞ്ചിക്കപ്പെടുമോ, നിങ്ങൾക്ക് എന്തെങ്കിലും ദുരിതം ഉണ്ടാകുമോ, നിങ്ങൾക്കെന്തെങ്കിലും ദുഃഖം ഉണ്ടാകുമോ എന്നിത്യാദി ചിന്തകൾ എപ്പോഴും ആ വ്യക്തിയെ പുറകെ നടക്കുന്നുണ്ട്. ഏതായാലും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകും. അതിലൂടെ കടന്നു പോകാനും സാധിക്കും. അടുത്തായിട്ട് രണ്ടാമത് ബോൾ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും പ്രാക്ടിക്കലായിട്ടുള്ള വ്യക്തിയാണ്. ആദ്യത്തെ പൈലിൽ നിന്നും പൂർണ്ണമായി വ്യത്യസ്തനായ വ്യത്യസ്തയായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ആദ്യത്തേത് കാൽപ്പനികതയും യാഥാർത്ഥ്യബോധങ്ങൾക്ക് ഇത്തിരി വ്യത്യാസമുള്ള ചിന്തയിലൊക്കെ നിന്ന വ്യക്തിയാണെങ്കിൽ ഇത് പൂർണ്ണമായും പ്രാക്ടിക്കലായിട്ടുള്ളൊരു വ്യക്തിയാണ്. പ്രായോഗിക ജീവിതം ഇത്രത്തോളം പഠിച്ച അല്ലെങ്കിൽ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയില്ല. നിങ്ങൾക്ക് പലപ്പോഴും ആ വ്യക്തി സപ്പോർട്ടാണ്. എന്ത് കാര്യത്തിനും ആ വ്യക്തിയിൽ നിന്നുള്ള പ്രായോഗിക ബുദ്ധി നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിൻ്റെ പ്രാക്ടിക്കബിലിറ്റിയെ ഇത്രത്തോളം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അറിഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി വേറെയില്ല. എല്ലാ പ്രതിസന്ധികളിലും എല്ലാ ദുഃഖങ്ങളിലും എല്ലാ ദുരിതങ്ങളിലൊക്കെ ജീവിതത്തിൽ നേരിടാൻ കഴിവുള്ള വ്യക്തിയാണ്. വിദ്യാഭ്യാസവും വിവരവും ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ജീവിതത്തെ നയിക്കാനുള്ളൊരു ശേഷിയാണ്. എന്ത് പ്രതിസന്ധി നിങ്ങൾക്കുണ്ടെങ്കിലും ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങളെ കൃത്യമായിട്ട് ഉപദേശിക്കാനും എന്താണ് യഥാർത്ഥ വഴിയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനൊക്കെ പ്രാപ്തിയുള്ള ഒരു വ്യക്തി. നിങ്ങളെ സംബന്ധിച്ച് വലിയ റിലീഫാണ് ഈ വ്യക്തി. നമ്മൾ നാട്ടൻ നാടൻ ഭാഷയിൽ പറയില്ലേ, എവിടെ വീണാലും ഉയർന്നു വരുമെന്ന് പറഞ്ഞ പോലെ, റിട്ടേൺ വരുന്നൊരു ബോളിനെ പോലെ ഒരു പന്ത് നമ്മൾ നിലത്തടിച്ചു കഴിഞ്ഞാൽ അത് അതേ വേഗതയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി വേഗതയിൽ മുകളിലേക്ക് വരുന്നത് പോലെ ഏത് പ്രശ്ന പ്രതിസന്ധിയിൽ ഉൾപ്പെട്ടാൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോരാനായിട്ടുള്ള കഴിവുള്ളൊരു വ്യക്തി. ജീവിതത്തിൽ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ജീവിതത്തെ നയിച്ച ആളുകൾ. തൻ്റെ ശത്രുക്കൾക്ക് എപ്പോഴും തലവേദന ഇവർ സൃഷ്ടിക്കും. ശത്രുക്കൾ ഇവരെ നശിപ്പിക്കാനും ഇവർക്കെതിരെ തിരിയാനൊക്കെ പല ശ്രമങ്ങളും നടത്തും. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് വളരെ കൃത്യതയോടെ എല്ലാ കാര്യങ്ങളെയും വിജയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് നല്ല ശേഷിയാണ്. എല്ലാ പ്രതിസന്ധികളെയും ഇവർ കൃത്യമായിട്ട് തരണം ചെയ്യും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് വിജയിക്കാനുള്ള ശേഷി ഇവരെ വളരെ പ്രാക്ടിക്കബിൾ ആയിട്ട് മാറ്റുന്നു. ഏതെങ്കിലും അധികാര സ്ഥാപനങ്ങളിലെത്തിയാൽ അവിടുത്തെ ഭരണവും അവിടുത്തെ കൈകാര്യം ചെയ്യലൊക്കെ ഭംഗിയായിട്ട് ചെയ്യും. ജീവിതത്തിൽ പ്രണയത്തിലായാലും ശരി, എന്ത് കാര്യത്തിലായാലും ശരി, ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടുന്ന സ്വഭാവം ഇവർക്കില്ല. ഇവർ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യബോധങ്ങളിലേക്കാണ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതത്തെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് നല്ല ശേഷിയാണ്. കാരണം ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ അഡ്ജസ്റ്റബിളായിട്ട് പോകാൻ സാധിക്കും. അനാവശ്യമായിട്ട് ആളുകളായിട്ട് വഴക്കുണ്ടാക്കാനൊന്നും ഇവർ നിൽക്കാറില്ല. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇവർ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് ഇവരുടെ വിഷൻ. ലക്ഷ്യത്തിലേക്ക് ഇവർക്ക് എത്താൻ ഇവർക്ക് ഏത് മാർഗവും ഇവർ സ്വീകരിക്കും. എന്നൊരു മോശം മാർഗമല്ല, പോസിറ്റീവായിട്ടുള്ള തന്ത്രങ്ങൾ മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ. അല്ലാതെ നാളെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനോ അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് താൽക്കാലികമായിട്ട് നേട്ടമുണ്ടാക്കുകയും കുറച്ച് കഴിയുമ്പോൾ ജീവിതം തന്നെ അടഞ്ഞു പോകുന്ന അത്തരം മാർഗങ്ങളല്ല എന്ന് കരുതി സ്നേഹത്തിനും ആത്മാർത്ഥതയ്ക്കൊന്നും ഒരു കുറവുമില്ല. താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ ഏറ്റവും എളുപ്പം എങ്ങനെ രക്ഷിക്കാൻ കഴിയും, ഏറ്റവും എളുപ്പം എങ്ങനെ സ്വന്തമാക്കാൻ കഴിയും, അതിൻ്റെയൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രായോഗിക ബുദ്ധി. ഈശ്വരൻ ഇവരിൽ ഒരുപാട് ആശയങ്ങളും ഉപായങ്ങളും നൽകിയിട്ടുണ്ട്. ഇവർ ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിലും ബിസിനസ്സുകൾ എങ്ങനെ നടത്തണം, എങ്ങനെ ലാഭം നേടണം, എങ്ങനെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കണം എന്നിത്യാദി നിരവധി കാര്യങ്ങൾ ഇവർക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാനുള്ള ഒരു ശേഷി പറയേണ്ടതാണ്. എവിടെ പോയാലും ജീവിച്ചു പോകും, എവിടെ പോയാലും വീണാലും നാല് കാലിലേ വീഴൂ എന്നൊക്കെ പറയുന്ന പോലെ ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾക്ക് വളരെ സപ്പോർട്ടീവായിട്ട് തോന്നും. കാരണം നിങ്ങൾക്കൊന്നും അറിയണ്ട, നിന്ന് കൊടുത്താൽ മതി. എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കാനും ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാക്കാനൊക്കെ സാധിക്കുന്നൊരു വ്യക്തിയാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിക്കും. അത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഇതാണ്. നന്മ ചെയ്യുകയും ചെയ്യും. ഒരാളെ സഹായിക്കാനായിട്ട് പോലും റിസ്ക് എടുക്കും. എന്ത് റിസ്ക് എടുക്കാനും ഇവർ തയ്യാറാണ്. പരമാവധി റിസ്ക് കുറച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ട്. അല്ലാതെ റിസ്ക് എടുത്ത് സ്വയം നഷ്ടപ്പെടുന്ന ചിന്തയല്ല. ഇവരുടെ രാത്രികാല ചിന്തകളും ഒക്കെ പ്രാക്ടിക്കലായിരിക്കുള്ളൂ. അല്ലാതെ ഈ വളരെ യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഇതായിട്ടുള്ള ചിന്തകളൊന്നും ഇവർക്ക് ഇവർ സ്വീകരിക്കില്ല. ഇവർക്ക് ജീവിതത്തിൽ മൊത്തത്തിൽ തന്നെ ഒരു ലൈഫ് എനർജി ഉണ്ട്. ജീവിതം എങ്ങനെ കൊണ്ടുപോകണം, ജീവിതത്തിൽ എങ്ങനെ വിജയിക്കണം, ജീവിതത്തിൽ എങ്ങനെ നേട്ടങ്ങളുണ്ടാക്കണം, അങ്ങനെ എന്നിത്യാദി ചിന്തകളൊക്കെ ധാരാളമായിട്ടുണ്ട്. ജീവിതത്തിൽ വെറുതെ ഇരിക്കില്ല ഇവർ. ഇപ്പം മടി പിടിച്ച് ഇരുന്ന് അത് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് അകാരണമായും അപ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ അതിന് കൂടുതൽ പ്രാധാന്യം നൽകുകയോ ചെയ്യുന്ന സ്വഭാവമില്ല. കാൽപ്പനിക സ്വഭാവം കുറവാണ്. നേരെ തിരിച്ചാണ്, പ്രാക്ടിക്കൽ സ്വഭാവമാണ് ഇവരുടെ ജീവിതത്തിലുള്ളത്. പിന്നെ ഒരുമിച്ച് ചേർന്ന് ജീവിക്കണം, അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണം, ആരുടെയൊക്കെ പിന്തുണ വേണം, എന്ത് എല്ലാം കാര്യങ്ങൾ അതിൽ നേടണം എന്നിത്യാദി ചിന്തകളൊക്കെ ഇവർക്ക് വല്ലാത്ത ഉണ്ട്. ജീവിതത്തിലെ നന്മകൾ ആഗ്രഹിക്കുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാനോ കുഴപ്പങ്ങളുണ്ടാക്കാനോ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ജീവിതത്തിൽ സ്വപ്നങ്ങളുണ്ട്, ഒരുമിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും സ്വപ്നങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരിതല്ല. അവർക്കെല്ലാ പ്രതിസന്ധികളെയും മറികടക്കണം. എല്ലാ ദുഃഖങ്ങളെയും പ്രതിസന്ധികളെയും മറികടന്ന് സമാധാനപരമായ ജീവിതത്തിലേക്ക് വരണം, സമാധാനമായൊരു ലക്ഷ്യത്തിലേക്ക് വരണം. അതാണ് അവരുടെ ആഗ്രഹം. അല്ലാതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, മറ്റുള്ളവർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഏറ്റവും ബുദ്ധിപരമായ തീരുമാനങ്ങൾ മാത്രമേ ഓരോ കാര്യത്തിലും എടുക്കുകയുള്ളൂ. സ്നേഹത്തിനൊന്നും ഒരു കുറവുമില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. ജീവിതത്തിൽ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും വളരെ വിലപ്പെട്ടതും നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് സാധ്യമായതുമായ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു നഷ്ടമുണ്ടായാൽ അതിൽ നിന്നൊക്കെ മാറി ആ നഷ്ടത്തിൽ നിന്ന് പാഠം പഠിച്ച് പുതിയ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കും. ജീവിതത്തിലെപ്പോഴും ആ വ്യക്തിയെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ടാവും. ഒരു വീഴ്ച ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായാൽ ആ വ്യക്തി അതിൽ നിന്ന് ഉയർന്ന് വിജയിക്കാൻ തുടങ്ങും. അപ്പോൾ വീഴ്ച കണ്ട് ശത്രുക്കൾ ചിലപ്പോൾ പറയുമോ, ഈ ഈ വ്യക്തി തകരുകയാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കും. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച് അതിൽ നിന്ന് ഉയർന്നു വന്ന് വിജയിക്കാനുള്ള ശക്തി ആ വ്യക്തിക്കുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും തീരുമാനങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മാറ്റിയും മറിച്ചും വിജയം ഉണ്ടാക്കും. രാത്രികാലങ്ങളിൽ ആ വ്യക്തിയുടെ ചിന്തകളെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഭാവിയിൽ എങ്ങനെ വിജയിക്കാൻ സാധിക്കും, ഭാവിയിൽ എങ്ങനെ ജീവിതം മെനഞ്ഞു കൊണ്ടുപോകാൻ സാധിക്കും, ഓരോ സന്നിഗ്ധ ഘട്ടങ്ങളിലും എന്ത് തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും എന്നിത്യാദി ചിന്തകളാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയക്കൊടി പാറിക്കുന്നതിന് ആ വ്യക്തിക്ക് സാധിക്കും. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. തനിക്കൊട്ടും വിജയിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഈശ്വരനോട് കട്ടിയായി പ്രാർത്ഥിച്ച്, ശക്തമായി പ്രാർത്ഥിച്ച് അത് വിജയമാക്കാനൊക്കെ കഴിവ് ഉള്ള അല്ലെങ്കിൽ ചിന്തയുള്ള മനസ്സാന്നിധ്യമുള്ള വ്യക്തിയാണ്. എപ്പോഴും പോസിറ്റീവ് എനർജിയാണ് മനസ്സിലുള്ളത്. നെഗറ്റീവ് ചിന്തകൾക്ക് ഒരു പ്രാധാന്യമില്ല. അത് ഈശ്വരാധീനം കൊണ്ടാണ് നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുന്നില്ല, വഴിതെറ്റുന്നില്ല. പലപ്പോഴും ഈ വ്യക്തി വഴിതെറ്റാതെ പോകുന്നത് ഈ വ്യക്തിയുടെ ആശയങ്ങളും ഉപായങ്ങളും സംരംഭങ്ങൾ വിജയിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കുള്ള ചിന്തയാണ്. ഒരു തെറ്റിലേക്കും പോകാതെ ജീവിതത്തെ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് ഒരു ഈശ്വരാനുഗ്രഹം തന്നെയാണ്. നിങ്ങളോട് വലിയ സ്നേഹം, നിങ്ങളെ സംരക്ഷിക്കാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ എപ്പോഴും നിങ്ങളുണ്ടാവണമെന്ന് വിചാരിക്കുന്നു. പ്രാക്ടിക്കബിലിറ്റി ആയിട്ടൊക്കെ ജീവിച്ച് ജീവിതത്തിൽ തുടർച്ചയായി നേട്ടങ്ങളുണ്ടാകുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട് ഈ വ്യക്തി.